ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ല, ഇന്ന് പിന്നെ നമ്മളെ വർക്ക് ഏരിയ ക്ലീൻ ആക്കാൻ വിചാരിച്ചേട്ടാ. നനച്ചുള്ളിപ്പണിയിൽ രണ്ടാമത് പോകുന്നത് നേരെ വർക്ക് ഏരിയയിലേക്കാണ്. ആദ്യം ഞാൻ കിച്ചണ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ വർക്ക് ഏരിയയിലാണ് മൊത്തം പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം കുറച്ച് നല്ല പണിയുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം മൊത്തത്തിലായിട്ട് ഞാനിതാ അളുവെല്ലാം ഇങ്ങനത്തെ അളുവെല്ലാം കഴുകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകാനെന്ന് വെച്ചാൽ പുറത്ത് പുറത്തെടുത്ത് കൊണ്ടുപോയിട്ട് കഴുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നിന്നൊന്നും കഴുകുന്നില്ല, പുറത്ത് എടുത്തിട്ട് പുറത്ത് നിന്ന് തന്നെ കഴുകിയിട്ട്. എന്താ വെച്ചാൽ കുറേ ആളുകളുണ്ട് കേട്ടോ, കുറേ പാത്രങ്ങളുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പം നിന്ന് പണിയെടുക്കുമ്പോൾ നല്ലതുപോലെ ക്ഷീണം വരും. അതുകൊണ്ട് ഇരുന്നിട്ട് തന്നെ അതെല്ലാം തുടച്ച് എടുക്കാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ ഇതാ ഈ നമ്മളെ എന്താ പറയുക, അളുകളില്ലേ, അളുകളിൽ ഇതാ ഓരോരോ പിന്നെ സാധനങ്ങൾ ഒരു പേപ്പർ വെച്ചിട്ട് ഇതാ കുറച്ച് കുറച്ച് ഓരോരോ ഭാഗമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വിചാരിച്ചേട്ടാ. ഇനി ഇതെന്താക്കുന്ന, പയ്യെ ഉണങ്ങിയ ശേഷം അളുവിലിടുമ്പോൾ പിന്നെ കത്രികയോട് അത്ര പോരെ ഭാഗം മുറിച്ചിട്ട് അളുവിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഓരോരോ മസാലപ്പൊടികളും എല്ലാം തട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും ലാസ്റ്റ് ഭാഗം എത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പിന് തന്നെ എല്ലാം ക്ലീ പിന്നെ എന്താ പറയുക, എല്ലാം ഒന്ന് പിന്നെ ഫുള്ളായിട്ട് ഒന്നും കൂടെ സാധനം വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് എല്ലാം ലാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നോമ്പിന് പിന്നെ സാധനം വാങ്ങിച്ചാൽ എല്ലാം ഫുള്ളാക്കാൻ വിചാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് തീർക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തീർക്കാൻ വിചാരിച്ചാലും നമുക്ക് തീരൂലല്ലോ, നമുക്ക് ആവശ്യത്തിനേലും ഉപയോഗിക്കാൻ കഴിയുമല്ലോ. അപ്പം ഇതാ എല്ലാം ഇങ്ങനെ ഓരോരോ ഭാ ഭാഗത്തേക്കാക്കിയിട്ട് ഇതാ ബക്കറ്റിൽ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആദ്യം ആദ്യം കുറച്ച് കുറച്ചല്ലേ ഇങ്ങനെ പിന്നെ ആ പാത്രത്തിൽ എന്താ പേപ്പറിൽ ഇട്ട് കൊടുത്തിട്ടു കേട്ടോ. അപ്പം ആദ്യം ഇങ്ങനെ അളു കഴുകിയിട്ട് കുറച്ച് അളു കഴുകി വെയിലത്ത് വെച്ച് പിന്നെ ബാക്കി എടുത്ത് അങ്ങനെയാണ് കേട്ടാക്കുന്നത്. എന്താ വെച്ചാൽ ഫുള്ളായിട്ട് ഒന്നാകെ എടുത്തിട്ട് ചിലവർക്ക് കഴുകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ അത് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ആദ്യം എടുത്ത് കഴുകുകയാണ് എന്നിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ഇതാ ഓരോന്നായിട്ട് ഇങ്ങനെ അടി ഇരുന്നിട്ട് പുറത്ത് ഇരുന്നിട്ട് കഴുകുകയാണ് എന്നിട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ കഴുകിയാലേ ഒരു തൃപ്തി കിട്ടും കേട്ടോ. വലിയ കച്ചറയോ അങ്ങനെയൊന്നും കാര്യങ്ങളുണ്ടായിട്ട് എന്നാലും നമ്മൾ നനച്ചുള്ളി പണി പണിയെന്ന് പറയുമ്പോൾ പിന്നെ നോമ്പിൻ്റെ പണിയെന്നെല്ലാം പറയുമ്പോൾ ഒന്ന് ആഴത്തിൽ ചെയ്യണമല്ലോ. അപ്പോൾ പുറത്തുനിന്ന് ഒരാഘോഷം പോലെ തന്നെ മക്കളും ഉണ്ടായിന് കേട്ടോ കൂടെ. അപ്പോൾ അവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ആഘോഷം പോലെ തന്നെ ചെയ്യാൻ വിചാരിച്ചേട്ടാ. ആ ഒരു ത്രില്ലോട് കൂടിയിട്ട് തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് കുറേ സമയം എടുത്തിട്ട് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിന് കേട്ടാ. എല്ലാം പിന്നെ അടുക്കളയിലെ എല്ലാ പാത്രങ്ങളും എടുത്ത് കഴുകിയേട്ടാ. പാത്രങ്ങൾ പറഞ്ഞാൽ ഇതേപോലത്തെ ബോട്ടിലുകൾ കേട്ടോ.
ഇതേപോലത്തെ വലുതും ചെറുതുമായ എല്ലാ സാധനങ്ങളും എടുത്ത് കഴുകിയിട്ടുണ്ടായി. കുറേ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്മൾ ഇതാ കഴുകിയിട്ട് എല്ലാം ഇതാ ഇതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ല കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കഴുകിയിട്ട് വെച്ചത് കാണുമ്പോൾ എന്ത് തൃപ്തിയെന്നറിയാം. ആ ഒരു വൃത്തിയിൽ ആളുകളെല്ലാം കാണുമ്പോൾ ഇങ്ങനെ ഉണങ്ങിയ ഇതെല്ലാം കാണുമ്പോൾ നല്ലൊരു രസമാണെന്നല്ലേ. ഇതിൽ പൊടികളൊന്നും ഇടണ്ടെന്ന് വിചാരിക്കുന്നത്, ഇതേപോലെ തന്നെ ഉണ്ടാട്ടെന്ന് വിചാരിക്കുന്നല്ലേ കാണുമ്പോൾ. ഇനി ഇതെല്ലാം എടുത്ത് വെക്കലും പിന്നെ ഇതിലേക്ക് പൊടികൾ ഇടലെല്ലാം നല്ല വലിയൊരു ടാസ്ക്. അപ്പം ഉണങ്ങാൻ വലിയ പണിയൊന്നുമില്ല, വേഗം ഉണങ്ങി കിട്ടും. അപ്പം മൊത്തത്തിലായിട്ട് എല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും പിന്നെ ആളുകളും പിന്നെ തൊട്ടികളെല്ലാം എൻ്റെ പരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഇല്ല കേട്ടോ, നല്ലോണമൊന്നുമില്ല. അപ്പം അതെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായി. പിന്നെ ഇതാ തട്ടുമ്പോൾ പിരിക്കുന്ന ചവിട്ടിയും അതും ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ നേരെ അത് കഴുകിയതിന് ശേഷം ഇതാ നേരെ വർക്ക് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പണികളെല്ലാം എടുക്കണമല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് അതെല്ലാം ഒന്ന് എടുത്ത് ഉള്ളിൽ സെറ്റാക്കി വെക്കൂലോ. അപ്പം ആദ്യം ഞാൻ ഗിൽസാന്ന് കേട്ടോ പിടിച്ചിന്. ഗിൽസിൽ മൊത്തത്തിലായിട്ടൊന്ന് വണ്ണാമ്പലം അടിച്ചിട്ടുണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് കണ്ണിൽ നല്ലതുപോലെ പൊടി വീണിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഈ ഗിൽസ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ ഗിൽസിൽ പെട്ടെന്നാന്നല്ലോ വണ്ണാമ്പലം ഒരു ദിവസം നമ്മൾ ക്ലീൻ ആക്കിയാലില്ലേ പിറ്റേന്നല്ല പിറ്റേ ദിവസം തന്നെ ഉണ്ടാവും വണ്ണാമ്പലം വന്നിട്ട് കേട്ടോ. എൻ്റെ ഒരു അനുഭവം പറയുന്നതാണ് കേട്ടോ. ഗിൽസിന് വേഗം വണ്ണാമ്പലം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാ മൊത്തത്തിലായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ അതിൻ്റെ മീതെ കയറിയിട്ട് ഇതാ ഗിൽസെല്ലാം മൊത്തത്തിലായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു വലിയ ഒരു പണിയാണ് കേട്ടോ ഈ ഗിൽസെല്ലാം ഇങ്ങനെ തുടച്ചെടുക്കൽ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ഒന്നും ചെയ്യാൻ മറന്നേക്കല്ല കേട്ടോ. നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കുന്നവർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ വീ നമ്മൾ ഈ നനച്ചുളി പണിയെടുക്കുമ്പോഴല്ല വീഡിയോ എല്ലാം അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും കേട്ടോ എടുക്കുന്നത്. നനച്ചുളി പണി വേഗം നമുക്ക് എളുപ്പത്തിൽ വേഗം തീർക്കാമെന്ന് വിചാരിക്കും. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പം അത്രയും പിന്നെ എന്താ പറയുക, അത്രയും നമ്മൾ ഒരു ഇതാക്കിയിട്ടാണ് കേട്ടോ വീഡിയോ എല്ലാം എടുക്കുന്നത്. ഓണായോ കിട്ടിയോ എന്നെല്ലാം അറിഞ്ഞിട്ട് അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കുന്നവർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഒന്നും വേണ്ടല്ല, കൈയോടൊന്ന് പ്രസ് ചെയ്യലും വേണ്ടു. അപ്പം അത് കാണുമ്പോൾ ലൈക്ക് ചെയ്തെല്ലാം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഇത് പിന്നെ ഇതാ മൊത്തത്തിലായിട്ട് ഗിൽസ് ഇതാ വെള്ളമെല്ലാം ഒഴിച്ചിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ തെറിപ്പിച്ച് കൊടുക്കുന്ന എല്ലാം പുറത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഈ ഗിൽസിന് ഒരിക്കൽ പെയിൻ്റ് അടിക്കണം എന്നല്ല ചെറിയൊരു പിന്നെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ പെയിൻ്റ് അടിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ഒന്ന് അടിക്കണം എന്നില്ല ഒരു ചെറിയൊരു ഇതുണ്ട്. ചെറിയൊരു ബോട്ടിൽ പെയിൻറ്റ് വാങ്ങിച്ചാൽ പിന്നെ അടിക്കാനില്ല കാര്യമില്ലല്ലോ. ഞാനങ്ങനെ റൂമിലെല്ലാം ചെറുങ്ങനെ ഇങ്ങനെ പെയിൻ്റെല്ലാം ഇങ്ങനെ അടിക്കലുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ വെച്ചാൽ കുട്ടികളെല്ലാം ഇല്ലതല്ലേ, അപ്പോൾ കുട്ടികളെല്ലാം ചളിയാക്കുമ്പോൾ എന്താക്കും, ഞാനിങ്ങനെ ഒരു ചെറിയ പെയിൻറ്റ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ബ്രഷോട് ഇങ്ങനെ ഉരച്ച് കൊടുക്കും കേട്ടോ, ആ ചളിയെല്ലാം കളഞ്ഞതിന് ശേഷം. അപ്പോൾ അങ്ങനെ ചെയ്യലുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇതാ ആടെയെല്ലാം ശരിക്കും ഒന്ന് ഉരച്ച് കഴിഞ്ഞിട്ട് പിന്നെ സൈഡെല്ലാം ഒന്ന് ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലായിട്ട് ഇങ്ങനെ ടൈലെല്ലാം ഒന്ന് ഉരച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ പണി പിന്നെ ചെയ്യുന്ന കാര്യമായാലും നമ്മൾ നോമ്പിന് ആഴത്തിലായിട്ട് ഒരു പണിയെടുക്കണ്ടതല്ലേ. അപ്പം മൊത്തത്തിലായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഉരച്ചിട്ട് നമ്മൾ എന്തായാലും കഴുകൂലല്ലോ, കൊല്ലത്തിലൊരിക്കലല്ലേ ഇങ്ങനെ കഴുകൂലോ. അപ്പം ഫുള്ളായിട്ട് ഞാൻ ടൈലെല്ലാം ഒന്ന് മൊത്തത്തിലായിട്ട് ഉരച്ചിട്ട് സോപ്പ് കൊണ്ട് ഉരച്ചിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകിയിട്ട് സോപ്പല്ല കേട്ടോ, ഞാൻ ഷാമ്പു ആണ് കേട്ടോ ഉപയോഗിച്ചതിന്. ഷാമ്പു വഴുവഴുപ്പ് അധികം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഷാമ്പു നല്ല മണവും ഉണ്ടാവും. അപ്പോൾ ഷാമ്പു ആയിട്ട് എല്ലാ ചുമരും മൊത്തം ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ ഇതേപോലെ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ, നല്ല പൊടികളെല്ലാം ഉണ്ടാവും ചുമരിന്. ഇതേപോലെ ഒന്ന് കഴുകിയാലുണ്ടല്ലോ നമ്മളെ ടൈലെല്ലാം നല്ല തിളക്കം കിട്ടും കേട്ടോ. നമ്മളെ ചുമരിനില്ല ടൈലെല്ലാം നല്ല തിളക്കം കിട്ടും. എന്താണെന്നറിയില്ല, വായി നല്ലതുപോലെ അടരുന്നുണ്ട് കേട്ടോ. അപ്പം മുട്ടായി വായിലിട്ടിട്ടുണ്ടായിന്. അപ്പം മുട്ടായി തിന്നതിന് ശേഷമാണ് കേട്ടോ വായിൽ ഇങ്ങനെ വായി ഇങ്ങനെ അടരുന്നത് വർത്താനം പറയുമ്പോൾ. അപ്പം എന്തെങ്കിലും തെറ്റെല്ലാം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പറഞ്ഞ് അറിയിക്കണം കേട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെട പ്രദമല്ലാന്നുണ്ടെങ്കിൽ സോറി ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, ശരിക്കും അറിയില്ല. അപ്പം അന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇതാ മൊത്തത്തിലായിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകുന്നുണ്ട് കേട്ടോ. എനിക്ക് വർക്ക് ഏരിയയിൽ നല്ലതുപോലെ പണിയുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നമുക്ക് കാണുമ്പോൾ ചെറുതായാലും അത്യാവശ്യം നല്ലതുപോലെ പണിയുണ്ടായിരുന്നു കേട്ടോ വർക്ക് ഏരിയയിൽ. അപ്പോൾ ഇതാ ഈ ഭാഗം മൊത്തത്തിലായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ഭാഗമാണ് കേട്ടോ. ഈ ഭാഗം കാണാൻ അങ്ങനെ കച്ചറയോ ഒന്നും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടാ, പക്ഷെ വൃത്തിയാക്കുമ്പോഴത്തേക്ക് ഒന്നും പറയണ്ട കേട്ടോ, മൊത്തത്തിൽ നല്ല കച്ചറ തന്നെയാണ് ഉണ്ടായിന്. അപ്പോൾ ഇതാ ഞാനിതാ ഈ ചുമ്മിണിക്കൂടില്ലേ, ചുമ്മിണിക്കൂടിൻ്റെ ഉള്ളിൽ വണ്ണാമ്പല അടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വണ്ണാമ്പല വെലിങ്ങനെ ഉണ്ടായിട്ട് കേട്ടോ. ഈ ചുമ്മിണിക്കൂട് എന്ന് പറയുന്നത് അറിയുമോന്നറിയില്ല, നമ്മളെ അടുപ്പിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഇതല്ലേ, അതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം വണ്ണാമ്പല വെലിങ്ങനെ ഉണ്ടായിട്ടാട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയുക, പിന്നെ തേനീച്ചക്കൂട് ചെറുങ്ങനെ മണ്ണ് കെട്ടില്ലേ, ആ കൂടുണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അതിങ്ങനെ ചെറിയ ചെറുതായിട്ട് ഓരോ സ്ഥലത്ത് കെട്ടിയിട്ടുണ്ടായിന്. ഞാൻ ഈ അടുപ്പ് ഉപയോഗിക്കൽ കുറവാണ് കേട്ടോ. അടുപ്പ് അങ്ങനെ ഉപയോഗിക്കില്ല. എപ്പെങ്കിലും എന്തെങ്കിലും പരിപാടി ഫംഗ്ഷനെല്ലാം വരുമ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്നതല്ലാണ്ട് പിന്നെ അങ്ങനെയും ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല കേട്ടോ, കുറവ് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഭാഗം ഒന്ന് അങ്ങനെ ശ്രദ്ധിക്കില്ല കേട്ടോ. എന്തായാലും വണ്ണാമ്പലി ഉണ്ടായിട്ടാ ഈ പിന്നെ മണ്ണുകൊണ്ട് കെട്ടിയ അത് ആ ഇറ്റും ഉണ്ടായിന് കേട്ടോ, നല്ലതുപോലെ പൊടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കുത്തിയിട്ട് പൊട്ടിച്ചിട്ട് കളഞ്ഞിട്ടുണ്ടായിന് കേട്ടോ.
ഇനി ഇതാ ഈ അടുപ്പെല്ലാം ഉപയോഗിക്കാത്താക്കുണ്ടല്ലോ, നമ്മളെ പേർക്ക് ഇങ്ങനത്തെ അടുപ്പാക്കാതെ നിൽക്കുന്നതാണ് കേട്ടോ ബെറ്റർ. അപ്പം എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, ഉപയോഗിക്കാത്ത ആൾക്ക് മാത്രം കേട്ടോ, ഉപയോഗിക്കുന്ന ആൾക്കല്ല, ഉപയോഗിക്കാത്ത ആൾക്ക് ഇങ്ങനത്തെ ഒരു അടുപ്പ് ആക്കാത്തതാണ് നല്ലത്. അപ്പം പിന്നെ ഇതാ മൊത്തത്തിൽ ചുമരും എല്ലാം ഒന്ന് വണ്ണാമ്പല അടിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാ നല്ലതുപോലെ പൊടിയുണ്ടായിന് കേട്ടോ മീത്ത ചുമ്മണിക്കൂടിൻ്റെ ഭാഗം. അപ്പം അതെല്ലാം ഒന്ന് അടിച്ച് കളയുന്നുണ്ട് കേട്ടോ. കുറേ തായ് ഭാഗമെല്ലാം വീണിട്ടുണ്ടായിന്, കാലിങ്ങനെ പറ്റിക്കൊണ്ടുണ്ടായിന് കേട്ടോ. അപ്പം കുറച്ചിങ്ങനെ തായ് ഭാഗം നല്ല വെള്ളവും ഉണ്ടായിന്, അപ്പുറം ഗിൽസും ടൈലെല്ലാം കഴുകിയതല്ലേ, അപ്പോൾ ആ വെള്ളമെല്ലാം ഇങ്ങനെ ഒലിച്ച് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം മണ്ണും എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ടായിന്. ഇനി ഇതാ മൊത്തത്തിൽ ഞാനൊന്ന് ആ ടൈലിൻ്റെ ഇതും അടുപ്പിൻ്റെ ഉള്ളും എല്ലാം ഒന്ന് അടിച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ, ഞാൻ നമ്മളെ നാട്ടിൽ നനച്ചുകുളി പണിയെന്നൊന്നും പറയില്ല കേട്ടോ. നനച്ചുകുളി പണിയെന്ന് ഞാനിങ്ങനെ ഒരു ഒരു വീഡിയോസിലെല്ലാം കേട്ടിട്ട് ഞാൻ പറയുന്നതാണ്. നമ്മൾ നോമ്പിന് മുമ്പേ ഇല്ല സാധാരണ പണികൾ എന്ന് പറയില്ലേ, അതേപോലെയാണ് കേട്ടോ പറയൽ. അപ്പം നനച്ചുകുളി പണി നനച്ചുകുളി പണിയെന്ന് പറഞ്ഞ് കേട്ടിട്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. നനച്ചുകുളി പണിയോ അതോ നനച്ചുകുളി പണിയോ എന്ന് ശരിക്കും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് കൂട്ടി വായിക്കുന്നതോ നനച്ചുകുളിന്ന് അങ്ങനെ ശരിക്കും നനച്ച് കുളിയാണോ അങ്ങനെ ഒന്ന് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നനച്ചുകുളിയോ നനച്ചു കുളിയോ എന്ന് എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ അത്. അപ്പം ഇതാ മൊത്തത്തിലായിട്ട് ഞാനിതാ ടൈലും എല്ലാതും പോ ആ ചുമരിൻ്റെ ആ ടൈലെല്ലാം ഇല്ലേ അതെല്ലാം മൊത്തത്തിലായിട്ട് ഞാൻ ഷാമ്പു തേച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആടെ ആ സൈഡ് ഭാഗമല്ലേ ഇപ്പോൾ പൊടിയടിക്കുമ്പോൾ നല്ലതുപോലെ പൊടിയുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചുമരിന് നമ്മൾ കാണുന്നത് പോലെയല്ല കേട്ടോ, ഇതേപോലെ ഒന്ന് ഉരച്ച് നോക്കിയാൽ നല്ലതുപോലെ പൊടി ഉണ്ടാവും കേട്ടോ ചുമരിന്. അപ്പോൾ ഇങ്ങനെ ഉരച്ചിട്ട് വെള്ളം എടുത്തിട്ട് ഒന്ന് മൊത്തത്തിലായിട്ട് ചുമരെല്ലാം ഉരച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഫുഡ് ഉണ്ടാക്കലും കിച്ചണിലത്തെ പണികളെല്ലാം തീർക്കണം കേട്ടോ. ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കിയത് ഞണ്ട് ബിരിയാണിയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇൻഷാ അള്ളാ ഇടാട്ടാ, വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആകുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്താതിന്. ഞണ്ട് ബിരിയാണി ട്രൈ ആക്കാത്തവർ മസ്റ്റായിട്ട് ട്രൈ ആക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടില്ലേ എല്ലാ സ്ഥലവും ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് തന്നെ കഴുകുന്നുണ്ട് കേട്ടോ. ഒന്നും നോക്കിയിട്ടാട്ടാ, താഴെ ആവുന്നതോ നല്ല പണിയാവുമോ ഒന്നും ഞാൻ നോക്കിയിട്ടാ. മൊത്തത്തിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഷാമ്പു അരച്ചിട്ട് എല്ലാം അടുക്കി കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചുമര് ഭാഗവും അടുപ്പും പിന്നെ ടൈലും ഗ്യാസിന് വരെ വെള്ളം ഒഴിച്ചിട്ട് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ടായിന് ഗ്യാസ് വരെ. അപ്പം ഗ്യാസ് കത്തൂലേ, ഗ്യാസിൽ വെള്ളം ഒഴിക്കാൻ പാടുണ്ടോ ഒന്നൊന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെ വെള്ളം കാണുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്. അപ്പോൾ ആ ആ ഒരു വൃത്തിയെല്ലാം കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട് കേട്ടോ ഇങ്ങനെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ വെള്ളം ഒഴിച്ച് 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 എല്ലാം ഇടുക്കി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താവും ലാസ്റ്റത്തെ അവസ്ഥ എന്നാലും ബാക്കിയുണ്ട് അത്ര കേട്ടോ. നമ്മളെ തായ് ഭാഗം ബാക്കിയുണ്ട് അത്രേ. ആടെയാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് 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 നിൽക്കുന്നത് കേട്ടോ. ആ വെള്ളം നല്ലതുപോലെയുണ്ട് താഴെ. ഇനി അതെല്ലാം ഒന്ന് നീറ്റാക്കണം കേട്ടോ. പിന്നെയും പിന്നെയും എനിക്കിത് ചെയ്തുകൊണ്ട് നിൽക്കാൻ തോന്നുന്നു കേട്ടോ.
എന്താ പറയുക, നല്ല നീറ്റായിട്ട് കാണുമ്പോൾ നല്ലതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ അടിയിൽ നിന്നല്ലേ ആ അതിന് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ഭാഗത്തുനിന്ന് എന്തോ ഒരു ഓയിൽ കണക്കത്തെ ഒരു സാധനം വരുന്നുണ്ടായിന് കേട്ടോ. ഇനി ഇതാ ഇങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ട് നല്ലതുപോലെ ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മ ബാത്റൂമെല്ലാം ഉരക്കുന്നത് പോലെ ഉരക്കുന്നുണ്ട് കേട്ടോ. ബാത്റൂം തുടക്കുന്നത് ശരിയല്ല കേട്ടോ, ഇത് വേറെ തന്നെ ഇല്ലതാണ്. അപ്പം അത് ഇങ്ങനെ നല്ലതുപോലെ ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലായിടക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഷാമ്പു ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഉരച്ച് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ വഴുവഴുപ്പ് അങ്ങനെ ഉണ്ടാവില്ല, വേഗം പോയി കിട്ടും കേട്ടോ. അപ്പോൾ മൊത്തത്തിലായിട്ട് ടൈലും എല്ലാം ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടാട്ടോ എനിക്ക് ഈ പണി. എന്താ വെച്ചാൽ പിന്നെ നല്ല പണിയുണ്ട്, എന്നാലും ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ പണിയെടുത്തിട്ട് ആ കിച്ചണൊന്ന് നീറ്റായി കാണുമ്പോണ്ടല്ലോ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഒരു ഒന്നുമല്ല എന്ന് നമുക്ക് വിചാരിക്കും കേട്ടോ. അപ്പം ലാസ്റ്റ് എൻ്റെ എന്താ പറയുക, ആ വൈപ്പറില്ലേ അത് ഉണ്ടായിന് കേട്ടാ. അത് പരുതിയിട്ട് ഏടെയും കാണുന്നില്ല കേട്ടാ. അത് ഉണ്ട് എന്നുള്ള ഒരു സമാധാനത്തിലാണ് കേട്ടോ കഴുകി. ലാസ്റ്റ് ഒരു കുറ്റി മാച്ചി കിട്ടിയിട്ടുണ്ടായിന് കേട്ടാ. ആ കുറ്റി മാച്ചിയോട് എല്ലായിടയ്ക്കും ഒന്ന് അടിച്ച് വെള്ളം നല്ലതുപോലെ നമ്മളെ വൈപ്പറിനെ കാട്ടി നല്ലത് തന്നെയാണ് കേട്ടോ കുറ്റി മാച്ചി. അപ്പോൾ കുറ്റി മാച്ചി ആയതുകൊണ്ട് കുറച്ച് കുനിയണം. അപ്പോൾ കുനിഞ്ഞിട്ട് എല്ലായിടയ്ക്കും ഒന്ന് വെള്ളം പിന്നെ വെള്ളമെല്ലാം അടിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കൂട്ടം ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ആ സോപ്പും പതിയും എല്ലാം കഴുകിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നിലം തുടക്കുന്ന പിന്നെ മഫ് എടുത്തിട്ട് ഒന്ന് എല്ലാം അടിക്ക് ഉരച്ച് കൈ പിന്നെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഉണങ്ങാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ഒരു കോട്ടൺ തുണി എടുത്തിട്ട് മൊത്തത്തിലായിട്ട് ഒന്ന് നിലം കാലോട് ഉരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അടുക്കള കണ്ടില്ലേ, എന്ത് നീറ്റാന്ന് നോക്കിയാൽ നല്ല വൃത്തിയിൽ. എൻ്റെ ഒരു കാഴ്ചപ്പാടില്ല കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല. നല്ല വൃത്തിയിൽ ഇങ്ങനെ ടൈലെല്ലാം കണ്ട തിളങ്ങുന്നത്. ഇതെല്ലാം സോപ്പ് ഉരച്ച് കഴുകിയിട്ടാണ് കേട്ടോ ഇങ്ങനെ തിളങ്ങുന്നത്. ഇപ്പം കണ്ടില്ല, നല്ല തിളക്കമുണ്ട് കേട്ടോ, എല്ലാ പൊടിയും പോയിട്ടുണ്ട്. ഇപ്പം ഗ്യാസ് ഗ്യാസും എല്ലാം ഇടയ്ക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇടയ്ക്ക് നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അളവുകളും കാര്യങ്ങളും എല്ലാം എടുത്തു വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം ഒന്ന് സെറ്റാക്കണം കേട്ടോ. അളവുകൾ എല്ലാം പൊടികളെല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഇതാ പിറ്റേന്ന് ഞാനിതാ പൊടികളും എല്ലാം ഇട്ടിട്ട് പിന്നെ സെറ്റാക്കി അളുവെല്ലാം രാത്രി തന്നെ പൊടികളെല്ലാം ഇട്ടിട്ട് അപ്പുറത്തെ കിച്ചണിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറം എടുത്ത് വെക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ പിറ്റേന്ന് ഉച്ചക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇതാ. ഇങ്ങനെയെല്ലാം വർക്ക് ഏരിയ സെറ്റാക്കിയ ശേഷം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബായ്.